കഴിഞ്ഞു പോയ പ്രശ്നങ്ങൾ നെവിൻ വീണ്ടും കുത്തിപ്പൊക്കുവാണ്. ആദിലയ്ക്കും നൂറയ്ക്കും പട്ടി വില കൊടുത്തുകൊണ്ട് ഞാൻ ഇവരെ എന്നും ചലഞ്ച് ചെയ്തല്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയെന്നും പറഞ്ഞ് സത്യങ്ങളെല്ലാം വിളിച്ച് പറയുകയാണ് നെവിൻ. സത്യങ്ങളാണോ ഇതിന്റെ അടിയിൽ കൂടെയുള്ള ദേഷ്യമാണോ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അതോടൊപ്പം തന്നെ ജിഷിനും അക്ബറും കൂടി വമ്പൻ കയ്യാങ്കളിയിൽ ഫിസിക്കൽ അറ്റാക്ക് നടന്നിട്ടുള്ള ഒരു സംഭവം അറിയുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ, ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 8 മണി മുതൽ 10 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പൊ ഇന്ന് രാവിലത്തെ മോർണിംഗ് സോങ് കസ്തൂരി എൻ്റെ കസ്തൂരി ആ പാട്ടാണ്. അപ്പൊ തന്നെ എനിക്കൊരു ആക്റ്റീവ് കുറവ്. സാധാരണ എന്താ പറയാ, മോർണിംഗ് സോങ് ഇടിയും കുത്തും മേളൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പൊ ഇന്നൊരു എന്താ പറയാ, കുറച്ചൊന്ന് അയഞ്ഞൊരു മട്ട. കാരണം പാട്ടിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ പാട്ടിന് കൂടെ ആരും ഡാൻസ് കളിക്കുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ഇടിയും രാവിലെ ഒരേ ഒരു പാട്ടാണ് കിട്ടുന്നത്. അപ്പൊ എനിക്ക് അത്ര ഒരു ഇത് തോന്നിയില്ല. അവരാരും ഡാൻസും അങ്ങനെ അധികം കളിച്ചൊന്നുമില്ല, മിക്കവരും കിടന്ന് ഉറങ്ങുമായിരുന്നു. Then രാവിലെ തന്നെ മീറ്റിംഗ് കൂടുന്നുണ്ട്. ആരൊക്കെ? നമ്മുടെ ക്യാപ്റ്റൻ അഭിലാഷും ഓരോ ടീമിലത്തേക്കായിട്ട് കൊടുത്തിരിക്കുന്ന ക്യാപ്റ്റൻസും കൂടി. വളരെ നല്ല കാര്യം. അപ്പൊ അതിനകത്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ ടീമിനുള്ള കുറവുകൾ, കുറ്റങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജിസേല് പറയുന്നത് നെവിൻ നമ്മുടെ ടീമിനകത്ത് ഒട്ടും സീരിയസ് ആയിട്ടല്ല നിൽക്കുന്നത്, ഒട്ടും സീരിയസ്നെസ് അല്ല നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ശരിയാക്കാം. അടുത്ത അനീഷ പറ, വെസലിൽ എന്താണ് പ്രശ്നം? അത് വെസലില് കപ്പ്, നിങ്ങൾ ചായ കുടിച്ച കപ്പ് നമുക്ക് കഴുകാൻ പറ്റൂല. ഒന്നോ രണ്ടോ ബാക്കി ഇരുന്ന് കഴിഞ്ഞാൽ കഴുകാന്ന് പറഞ്ഞിട്ട് 14 കപ്പാണ് ബാക്കി വന്നത്. ഇത് ഇങ്ങനെ മനഃപൂർവ്വം കാണിക്കുന്ന ഒട്ടും ശരിയല്ല, മനസ്സിലായില്ലേ? ഒട്ടും അത് ശരിയുള്ളൊരു ഏർപ്പാടല്ല. അപ്പൊ അഭിലാഷ് പറയാണ്, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ അവിടെ ഫുൾ ടൈം ഒരാളവിടെ നിർത്തണം, അപ്പൊ പ്രശ്നം തീർന്നില്ല. അതെങ്ങനെ നിർത്താൻ പറ്റും? നമ്മളിവിടെ വന്നിരിക്കുന്ന ബിഗ് ബോസ് കളിക്കാനും ടാസ്ക് കളിക്കാനുമാണ്. അപ്പൊ ഒരാളെ പിടിച്ചവിടെ വെസലിൽ നിർത്തുക, ഈ ഗെയിമിന്റെ ഭാഗമല്ലാതെ മാറ്റി നിർത്താന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, ഞാനത് ചെയ്യത്തുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ ടീമിൽ നിന്ന് മാറ്റാം, അതൊക്കെ ക്യാപ്റ്റന്റെ ഇഷ്ടം. പക്ഷേ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് ഒന്നോ രണ്ടോ ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിവും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ 14 എണ്ണം ഈ ബാക്കി വന്നിരിക്കുന്നത് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തർത്ഥത്തിലാണ് നിങ്ങൾ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? നിങ്ങൾ കുടിക്കുന്ന ഗ്ലാസ്സുകൾ അത് കഴുകി വെക്കാനുള്ള സാമാന്യ ബോധം പോലും നിങ്ങൾക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോഴാണ് അഭിലാഷ് പറയുന്നത്, സാനിറ്ററി പാഡ്സ് എല്ലാം എന്ത് ചെയ്യുന്നു, വേസ്റ്റ് ബില്ല് അവിടെ ഇടേണ്ട സ്ഥലത്തില്ലാതെ മറ്റു പലരും എടുത്തുകൊണ്ട് പോയി പലയിടത്തും കൊണ്ടിടുന്നുണ്ട്. അപ്പൊ അതൊട്ടും ശരിയായ ഏർപ്പാടല്ല. അപ്പം ജിസേൽ, ഇവിടെ എൻ്റെ അറിവിൽ ഇവിടെ ആർക്കും ഇപ്പൊ പീരീഡ്സ് ഒന്നും നിലവിലില്ല. അത് കഴിയുന്നു. ആ വിഷയം ഒരു വിധത്തിൽ സോർട്ട് ഔട്ട് ചെയ്ത് ബാക്കിയുള്ളവരുടെ സജഷൻസ് ഒക്കെ ചോദിക്കുന്നു. Then നെവിന്, പ്രവീണ്, ബിന്നി ഇവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് നെവിൻ പറയുന്നത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ഈ ആദിലെ നൂറെ പോലുള്ള ചീപ്പ് ആൾക്കാരെ കൊണ്ടിട്ടല്ല അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവരെ ഞാനൊരു ഗെയിമറായിട്ട് കൂടി കൂട്ടിയിട്ടില്ല. പിന്നെയാണ് ഇനി ഇവർ പറഞ്ഞ പ്രൊവോക്കേഷനിൽ ഞാൻ ഇറങ്ങിപ്പോകുന്നത്. ഞാൻ പോയത്, ഞാൻ ബിഗ് ബോസിനെയാണ് വെല്ലുവിളിച്ചത്. അപ്പൊ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചത് തെറ്റാണ്. അപ്പൊ ബിഗ് ബോസ് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാ, അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോയി. അല്ലാതെ അനുമോളുമായിട്ടുള്ള ഇഷ്യൂവിലാണ് ഞാൻ പോയത്. ബിഗ് ബോസിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് അത് പറയാൻ പാടില്ലായിരുന്നു. ബിഗ് ബോസിനെ അന്ന് കുറെ അലക്കി വെളുപ്പിക്കുന്നുണ്ട്, ഞാനത് പറയാൻ പാടില്ലായിരുന്നു. അല്ലാതെ ആദിലെ എന്ന് പറയാം, ശേ ഇവരെന്താ ഇവിടെ കളിക്കണേ, എന്തെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല. ഇവർ ഗെയിമറായിട്ട് പോലും ഞാൻ കൂട്ടിയിട്ടില്ല. ഇവരെ കരുതി ഇറങ്ങി പോകുന്നതിനേക്കാൾ ഭേദം പിന്നെ വേറെ എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരുമാതിരി അങ്ങ് എന്താ പറയുക, അവരെ ഇടിച്ച് താഴ്ത്തി പറയുവാണ്. അത് എന്താണ് കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നെവിൻ ഞാൻ പോയതിന്റെ പിറകെ ഇതല്ല കാരണം എന്ന് പറയണം. അപ്പോഴത്തേക്ക് ബിന്നിയും പ്രവീണും പറയാണ്, പക്ഷെ ഇവിടെ അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായത് നീ പോയത് ഇവർ കാരണമാണെന്നാണ്. നീ ഇപ്പൊ എങ്ങനെ പറയുന്നുണ്ടെങ്കിലും നീ പോയതിന് കാരണം ഇവരാണ്, അല്ലെങ്കിൽ ഇവർ കാരണമാണ് നീ പോയത് എന്നുള്ള സാധനമാണ് ഇവിടെ വരുന്നത്. അപ്പം അയ്യേ അങ്ങനെയൊന്നല്ല, ഇവരെ കരുതിയാ ഞാൻ ആ സാധനം നെവിൻ സമ്മതിച്ച് കൊടുക്കുന്നില്ല. ഇവരെന്നെ പ്രൊവോക്ക് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ പോയത്. എടാ പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല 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 ഇല്ല, ആ സാധനം നെവിൻ അങ്ങനെ വാദിച്ച് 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 പോകുന്നു. എന്നിട്ട് ഇപ്പം നെവിന് അനുമോള് അതുപോലെ മസ്താനി, അഭിലാഷ്, അക്ബർ ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. വെറുതെ കളിയും തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കൂടി അക്ബർ പറഞ്ഞു ഇന്ന് 150 ചെരുപ്പ് കൊടുക്കണേ ബിഗ് ബോസേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അനു പറയാണ് അത് 150 തന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കും, ചെരുപ്പ് ഫാക്ടറിയിൽ ആൾക്കാർ ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല, അപ്പൊ അവരൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, അപ്പം അങ്ങനെയാണെന്ന് കരുതി. അപ്പൊ എനിക്ക് അവിടെ അനാവശ്യമായിട്ട് അനു ഒരു കണ്ടന്റ് പിടിക്കുന്ന പോലെ തോന്നി. കാരണം ഇപ്പൊ ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മസ്താനി വേണം, അത് നമ്മൾ പറഞ്ഞില്ലല്ലോ അവിടെ ഒത്തിരി മിഷൻസ് ഉണ്ടാവും. ഹാക്സ ബ്ലേഡ് നമുക്ക് രണ്ടെണ്ണം തന്നിട്ട് അത് വെച്ചാണ് മുറിക്കാൻ പറഞ്ഞത്. അവിടെ ഒത്തിരി മിഷൻസ് ഉണ്ട്. അപ്പം അത് ഹാക്സ ബ്ലേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ അറിഞ്ഞൂടാത്തവരാണ് അത് ഒടിഞ്ഞു പോയത് എന്നപ്പൊ ഞാൻ ആലോചിക്കും, ഇതെന്ത് വാർത്താണ് ഈ പറയുന്നത്? എന്തോ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമ്മൾ മെനിങ്ങാന്ന് വരെ കണ്ട അനു അല്ലല്ലോ, ഇന്നലെ ഇന്നുമൊക്കെ കോണ്ടന്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നൊരു രീതിയിൽ നിൽക്കുന്ന ഒരു അനുവിനെയാണ് എനിക്ക് പേഴ്സണലി കാണാൻ പറ്റിയത്. കാരണം ഒരു നിസാര തുമ്പ് സാധനത്തിൽ കയറി പിടിച്ചിട്ടാണ് ഒരു വഴക്ക് പോടം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് 10 മണി വരെ നടന്നിട്ടുള്ളത്. ഇനിയിപ്പോ അടുത്ത മോർണിംഗ് ആക്ടിവിറ്റി ഉണ്ടോ, വീക്കിലി ആണോ വരുന്നതെന്ന് അറിയത്തില്ല. ജിഷിനും അക്ബറുമായിട്ടുള്ള ഒരു കയ്യാങ്കളി നടക്കുന്ന ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ഫിസിക്കൽ അസോൾട്ട് അല്ലെങ്കിൽ അറ്റാക്ക് നടന്നിട്ടുണ്ടെന്നാണ് ആ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്തായാലും പ്രൊമോ ബാക്കി ലൈവിൽ വരുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ.